എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് വലിയ വലിയ കവിതകൾ എഴുതി മനുഷ്യന്മാരെ മുഴുവൻ രസിപ്പിക്കണ റഫീഖ് അഹമ്മദ് എന്ന് പറഞ്ഞ ആ വലിയ സാഹിത്യകാരനാ. നിങ്ങൾക്കറിയോ, ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഉമ്മാനെ പോലെ ഒരു പലഹാരപ്പാത്തുമ്മയായിട്ട് കഴിയണമെന്നാണ് പൂതി. പുലർച്ചയ്ക്ക് മൂന്നര നാല് മണിയാവുമ്പോ എൻ്റെ ഉമ്മ തുടങ്ങും പലഹാരം ഉണ്ടാക്കലും അടുത്തടുത്തുള്ള ഹോട്ടലിലേക്ക് എത്തിക്കാൻ വേണ്ടി കുഞ്ഞിരാമേട്ടൻ്റെ ഓട്ടോയിലേക്ക് കയറ്റി വെച്ചു കൊടുക്കലും. നിങ്ങൾ വിചാരിക്കും അത് കഴിഞ്ഞാ പലഹാരപ്പാത്തുമ്മാന്റെ പണി കഴിഞ്ഞെന്ന്. ഇല്ലട്ടോ, പിന്നെ അഞ്ചെട്ട് പൊരേ പോയിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് സുജായിയായിട്ട് ഉഷാറോടുകൂടി തിരിച്ചു വരില്ല മാഷേ. അതും കഴിഞ്ഞിട്ട് നിർത്തൂല. പിന്നെ ഒരുപാട് പൊരേക്കുള്ള പലചരക്ക് സാധനങ്ങൾ എല്ലാ സ്ഥലത്തുനിന്നും വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് പൊരേക്കെത്തിക്കും. അല്ലാ, നമ്മള് നീറ്റ് മദ്രസയിൽ പോവാൻ കണ്ണും തുറന്നിറക്കുമ്പോഴേക്കും ഉമ്മ എന്തൊക്കെ പണി ചെയ്യും. അങ്ങനത്തെ പലഹാരപ്പാത്തുമ്മാന്റെ മോളായിട്ട് അടുത്ത ജന്മത്തിൽ ജനിച്ചില്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തിനാ ഒരു മനസ്സത്യാന്ന് പറഞ്ഞിരിക്കണത്. പക്ഷേ എൻ്റെ അയലോക്കത്തൊരു മൂപ്പരുണ്ട്, സഹിക്കാൻ വലിയ പാടാ. ഉമ്മുക്കുൽസോ അല്ല, അങ്ങനെ വിളിച്ച് മൂപ്പര് വന്നാ ഉറപ്പാ ഏതോ ഒരു ചെക്കനെ. അത് നമ്മളെ ഹബീബിന്റെ കണത്തെ മൊഞ്ചുണ്ടെങ്കിൽ കുഴപ്പമില്ലേന്നു. പക്ഷെ അതൊന്നുമില്ലാത്ത പല്ല് പൊന്തി ആരെങ്കിലും അതിനും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ പലഹാരപ്പാത്തുമ്മാനെ അംഗീകരിക്കണ ഒരു മനുഷ്യനാവണം. ഇന്നലെ ലോകത്തിലെ എല്ലാവരും ലോക വനിതാ ദിനം ആഘോഷിച്ചപ്പോ എൻ്റെ ഉമ്മാനെ ആരും ഓർത്തിയില്ല. ഉമ്മാന്റെ പലഹാരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഉമ്മുകുൽസോ റബ്ബില്ലാലമീനായ തമ്പുരാനെ, ആ തന്തപ്പീടീനെ മാത്രം നിങ്ങൾ എന്താ കൊണ്ടുപോവാത്തത്? ഏത് പെൺകുട്ടികളെ കണ്ടാലും മൂപ്പർക്ക് അപ്പ കെട്ടിക്കണം. അല്ല ഉമ്മുകുൽസോ, ഈ എത്ര കാലം ഇങ്ങനെ നോക്കി നടക്ക, അതിന് മാത്രം കാലൊന്നും ആയിട്ടില്ല. പത്ത് പതിനാറ് വയസ്സായ എന്നെ കെട്ടിച്ച ബാല്യവിവാഹത്തിന് നിങ്ങളെ പേരിൽ കേസുണ്ടാവും. ഉമ്മുകുൽസോ, പന്ത്രണ്ടാം വയസ്സിലാണ് എൻ്റെ ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അല്ലാ, എൻ്റെ ഉമ്മ അങ്ങനെ വന്നതൊക്കെ ശരിയാ, എന്നെ പ്രസവിച്ചതും നേരാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഉമ്മ അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നതിന് ഉമ്മ ഒന്നും കുറച്ചില്ല. ഉമ്മ തുല്യതാ പരീക്ഷ എഴുതിയിട്ട് പാസ്സായി. ഞാനിപ്പോ പോയാലേ ഇപ്പത്തെ ചെക്കന്മാർക്കൊരു കുഴപ്പമുണ്ട്, ഓൽക്ക് വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ പെൺകുട്ടികൾ പണിക്ക് പോകണ്ടെന്ന് പറയും. എനിക്കത് പറ്റൂല, നിങ്ങൾ വേറെ ആരെങ്കിലും കെട്ടിക്കാൻ നോക്കി. ഉറപ്പാണോ ഉമ്മുകുൽസോ?
ഉറപ്പന്നെയാണോ? ഞാൻ ഒതേനൊന്നല്ല, എന്നാലും സത്യം സത്യം സത്യം. പഠിച്ച് പഠിച്ച് ഡോക്ടറാവൊന്നും വേണ്ട, പക്ഷേ എന്റെ രണ്ട് കാലുമ്മല് നിവർന്നു നിന്ന് ആകാശത്തേക്ക് നോക്കി ആകാശാണെന്ന് പറയാനും ചുറ്റും നോക്കിയിട്ട് അതൊക്കെയാണെന്ന് പറയാനും ധൈര്യമുള്ളൊരു പെൺകുട്ടിയായിട്ട് ഇമ്മണ്ണിൽ ജീവിച്ചു പോണം. അങ്ങനെയൊക്കെ സ്വപ്നം കണ്ട ഉമ്മുക്കുൽസു എങ്ങനെയോ എങ്ങനെയോ നമ്മുടെ ഈ മണ്ണെന്ന് ഇല്ലാതെ. ഉമ്മുക്കുൽസു ഒരു സംഭവമായിരുന്നു. സ്വന്തം ഉമ്മാന്റെ കഴിവ് എല്ലാം അംഗീകരിക്കണ ഓളെന്ന് പള്ളിപ്പറമ്പിലെ ഇത്തിരിപ്പോരം മണ്ണിൻ്റെ അടിയിൽ അങ്ങനെ കിടക്കുകയാണ്. ഉമ്മുക്കുൽസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ ഉറങ്ങാതെ കാത്തിരുന്നു. ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ ഉറങ്ങാതെ കാത്തിരുന്നു. പൂച്ചക്കുറിഞ്ഞേ, ഇങ്ങ വന്ന് നോക്കിയിട്ട് കാര്യമില്ല, ഓളുടെ ചെരുപ്പ് ഇങ്ങനെ നടക്കുള്ള തന്നെയാ. കാറ്റെ നോക്ക്, ആ തെക്കേപ്പുറത്തുള്ള മാവിൻ്റെ അടുത്ത് ഈ പോയി കിടന്നോ, അവിടെ എന്റെ ഉമ്മുക്കുൽസുവിന്റെ സ്നേഹം ഉണ്ടാവും. ഒരുപാട് പറഞ്ഞതാ ഉമ്മ, നിങ്ങളെന്റെ കീറിയ കൊടയൊന്ന് തുന്നിത്തരീന്ന്. ഇനി കരഞ്ഞിട്ട് കാര്യമില്ലാന്ന് എനിക്കറിയാം. എന്നാലും എന്റെ പൊട്ടിപ്പാളിസായ കണ്ണട നേരെയാക്കണം എന്ന് അവളെപ്പോഴും പറഞ്ഞ് അത് ഞാൻ നന്നാക്കി. ഓളിന്റെ ഓളിന്റെ കീറിയ പുള്ളിക്കൊടെ നന്നാക്കിയില്ല. അല്ല, മഴ റബ്ബേ, മഴ വരുന്നുണ്ട്. കീറിയതെങ്കി കീറിയത്. പക്ഷെ പക്ഷെ ഈ പുള്ളിക്കുടേൻ്റെ ഉള്ളില്, അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ, അതിൻ്റെ ഉള്ളിൽ ഒഴുങ്ങുന്ന മഴപ്പാറ്റലല്ല ഇതുപോലുള്ള ഉമ്മുക്കുൽസുവിനെ പോലുള്ള കുട്ടികളെ കാക്കാനുള്ളത്. ഓരോ ഉമ്മമാരുടെയും പാപ്പമാരുടെയും ചങ്കിന്റെ ചങ്കായ ചങ്കിന്റെ ഉള്ളിലുള്ള വലിയൊരു സ്നേഹപ്പരപ്പിന്റെ വലിയൊരു പുള്ളിക്കുടയാണ് അത്. അത് മനസ്സിലാവണമെങ്കിൽ ഇനിയും ഇനി ഒരുപാട് നമ്മൾ ഇതേപോലെ കൂടണം. നന്മ എന്ന് പറയുന്ന ഈ വലിയ സ്നേഹക്കൂട്ടിന്റെ ഉള്ളില് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോ ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളമായി മഴ തോർന്നതില്ല. ഇതുപോലെ പറയാൻ ഉമ്മക്ക് ഉമ്മക്കൊരുപാട് സ്നേഹം വേണം. അതിങ്ങനെ ചേർത്ത് പിടിച്ച്, ഇങ്ങനെ ചേർത്ത് പിടിച്ച് പ്രായം നോക്കാതെ ഒന്നിച്ചിരുന്ന് അങ്ങനെ വന്ന് ഇങ്ങനെ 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 കൂടി കൂടി പാട്ടുകാരും എല്ലാരും കൂടിയിട്ട് പ്രായവും ഒന്നും കൂടാതെ അങ്ങനെ അങ്ങനെ ആണും പെണ്ണും എല്ലാരും ഒന്നിച്ചിരുന്ന് പാട്ടും പാടി കഥയും പറഞ്ഞു പോകണം. അവിടെ തോരാമഴയ്ക്ക് പരിഹാരമുണ്ട്. അതാണ് നന്മ, അതാണ് സ്നേഹം, അതാണ് കിതാബിന്റെ ഏറ്റവും വലിയ സത്യം.